ഇന്ന് സുലുവിൻ്റെ സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാനും അമ്മയും അമ്പിളിയും കൂടെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അമ്മയും കൂടെ വന്നതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. സ്കൂളിലെത്തിയപ്പോൾ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുലുവിന് കുറച്ച് പനിയൊക്കെ ഉണ്ടായിരുന്നു അവിടുന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ, സ്കൂളിലേക്ക് പോയപ്പോൾ തന്നെ. അപ്പോൾ അങ്ങനെ വയ്യാതെ ഇരിക്കുകയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടീനെ കണ്ടു. പിന്നെ പാരൻസ് മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയായി അവിടുന്ന് ഇറങ്ങുമ്പോൾ. ഉച്ച കഴിഞ്ഞു നേരെ പോയത് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി സ്ഥിരം പോകാറുള്ളതാണ് ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ അവിടേക്കാണ് പോയത്. അങ്ങനെ ചെന്നപ്പോൾ തന്നെ അമ്മ അങ്ങനെ ട്രോളിയൊക്കെ എടുത്ത് റെഡിയായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സുലു 2 തവണ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് നമ്മുടെ സ്ഥിരം ഏരിയയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ നോക്കി നോക്കി. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് MRPനേക്കാളും കുറച്ച് റേറ്റിലൊക്കെ കുറവ് കിട്ടും. അപ്പോൾ എപ്പോഴും നമുക്ക് വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങിക്കുക ചെയ്യുക. എന്നാലും പിന്നീട് എപ്പോഴെങ്കിലും വരേണ്ടി വന്നാൽ പിന്നെയും വരും. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. അപ്പോൾ അമ്പിളി ഓരോന്നെടുത്ത് പാക്കിങ്ങൊക്കെ തുടങ്ങി. അപ്പോൾ അമ്മേനോട് ചോദിച്ചിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കിയിട്ട് ആൾ തന്നെയാണ് എടുക്കാറ്. ഇത് വെളിച്ചെണ്ണയൊക്കെ ഞാൻ വെറുതെ കണ്ടപ്പോഴേ എടുത്ത് നോക്കിയെന്നേ ഉള്ളൂ. ഒരു സൈഡിൽ നിന്ന് അമ്മയും ഒരു സൈഡിൽ നിന്ന് അമ്പിളിയും ഓരോ സാധനങ്ങളിങ്ങനെ നോക്കുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വെറുതെ നടന്നേ ഉള്ളൂ. ഫ്രൂട്ട്സ് എടുത്തു, വെജിറ്റബിൾസ് എടുത്തു, പിന്നെ പഴം കൂടെ വാങ്ങിച്ചു നമ്മൾ. ഇവിടെ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് നമുക്ക് അവിയൽ കഷ്ണങ്ങളൊക്കെ കിട്ടും. പിന്നെ ഞാനൊരു ഫ്രൂട്ടി എടുത്തു. അപ്പോഴേക്കും സുലു സൈഡായി ഉണ്ടായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ഏരിയ, കോസ്മെറ്റിക് സെക്ഷൻ. ഞാൻ ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ, ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. അങ്ങനെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പുറപ്പെട്ടു. അമ്പിളിയും സുലുവും കൂടെ ഹോസ്പിറ്റലിൻ്റെ വഴിക്ക് ഇറങ്ങി. ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. അപ്പോൾ അച്ഛൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ പുതിയ വർക്കിലാണ്. അപ്പോൾ ഇതൊക്കെ അച്ഛൻ ഉണ്ടാക്കിയതാണ്. നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. പാള വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് ഈ വീടൊക്കെ. അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞു. Bye bye.